നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തള്ളിത്തുറന്ന് പൂരവിളംബരം നടത്തിയിരിക്കുകയാണ്. ദൃശ്യശ്രാവ്യ വിസ്മയം തീർത്ത ലോകം കാതോർക്കുന്ന pooram നാളെയാണ്. രാവിലെ മുതൽ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങും. സമഗ്ര കവറേജുമായി റിപ്പോർട്ടർ സംഘവും തയ്യാറാണ്. pooranagari യിൽ നിന്നും ഇപ്പോൾ VS രഞ്ജിത്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി ചേരുന്നത്. രഞ്ജിത്ത്, പൂരാവേശം അങ്ങ് അലയടിക്കുകയാണല്ലേ തൃശ്ശൂരിൽ?
വനിത, തീർച്ചയായിട്ടും പൂരത്തിന്റെ മുഴുവൻ ആവേശവും പൂരക്കാഴ്ചകളുടെ മുഴുവൻ തുടക്കവും കുറിച്ചുകൊണ്ട് നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ ഈ പടിഞ്ഞാറേ നടയിലൂടെ കടന്ന് തെക്കേ ഗോപുര നട തള്ളിത്തുറന്ന് പതിനായിരങ്ങൾക്ക് കാഴ്ച വിസ്മയമൊരുക്കുന്ന തൃശ്ശൂർ പൂരത്തിന്റെ വിളംബരം അറിയിച്ചിരിക്കുന്നു. അങ്ങനെ തെക്കേ ഗോപുര നട തള്ളിത്തുറന്ന ശേഷം നെയ്തലക്കാവിലമ്മ ഈ ശ്രീമൂലസ്ഥാനത്തെത്തി ഇവിടെ നിന്ന് ശംഖുമുഴക്കിയാണ് തൃശ്ശൂർ പൂരത്തിന്റെ വരവറിയിച്ചത്. രാവിലെ നെയ്തലക്കാവിൽ നിന്ന് പുറപ്പെട്ട നാദസ്വരത്തിന്റെയും വലന്തലയുടെയും അകമ്പടിയോടുകൂടി പുറപ്പെട്ട് paramekkavu ക്ഷേത്രത്തിന് മുന്നിലൂടെ വന്ന് സ്വരാജ് ഗ്രൗണ്ടിലേക്ക് കയറി ഇവിടുന്ന് തേക്കിൻകാട് മൈതാനത്തിലെത്തിയപ്പോഴേക്കും പാണ്ഡ്യമേളം മുറുകാൻ തുടങ്ങി. ആ പാണ്ഡ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി ശ്രീമൂലസ്ഥാനത്ത് വന്ന് പടിഞ്ഞാറേ നടവഴി അകത്ത് കയറി ത്രിപുട കൊട്ടി അവിടെ വടക്കുന്നാഥന്റെ മുഴുവൻ പ്രദക്ഷിണ വഴിയിലൂടെയും സഞ്ചരിച്ച് തെക്കേ ഗോപുര നടയിലൂടെ കടന്ന് തെക്കേ ഗോപുര നട തള്ളിത്തുറന്ന് അവിടെ കാഴ്ചക്കാരായി നിന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് വലിയ ആവേശം നൽകിക്കൊണ്ട് ഇതാ പൂരമായിരിക്കുന്നു എന്ന് പറയുന്ന മുഴുവൻ പൂരത്തിന്റെയും ആവേശത്തിലേക്ക്, പൂരത്തിന്റെ കാഴ്ച വിസ്മയങ്ങളിലേക്ക്, പൂരത്തിന്റെ ആഹ്ലാദത്തിലേക്ക് മനുഷ്യരെ മുഴുവൻ ആനയിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നെയ്തലക്കാവിലമ്മ ആ തെക്കേ ഗോപുര നട തള്ളിത്തുറക്കുന്ന കാഴ്ച അത് കാണാൻ വേണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യർ ഒത്തുകൂടി. ഇനി നാളെയാണ് pooram. നാളെ കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥനെ വണങ്ങാൻ വരുന്നതോട് കൂടിയിട്ടാണ് പൂരത്തിന് തുടക്കം. നെയ്തലക്കാവിലമ്മ ഇന്ന് തള്ളിത്തുറന്നിട്ട് ആ തെക്കേ ഗോപുര നട വഴി തന്നെയായിരിക്കും കണിമംഗലം ശാസ്താവും എത്തുക. അതിനുശേഷമായിരിക്കും മറ്റ് ഘടകപൂരങ്ങളുടെ വരവ്. അതോടൊപ്പം തന്നെ paramekkavu ലെ ഭഗവതിയും അതുപോലെ thiruvambadi ഭഗവതിയും ഒക്കെ ഇങ്ങോട്ടെത്തും. അവർ കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചക്കൊപ്പം കുടമാറ്റമുണ്ടാവും. അതോടൊപ്പം ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവിൻ്റെ പഞ്ചവാദ്യത്തിൻ്റെ മാധുര്യമുണ്ടാവും. അതിന് കഴിഞ്ഞ് രാത്രിയാവുമ്പോഴേക്കും വെടിക്കെട്ടുണ്ടാവും. അങ്ങനെ കാഴ്ചകളുടെയും വർണ്ണവിസ്മയങ്ങളുടെയും നാദവിസ്മയങ്ങളുടെയും ഒക്കെ സമഞ്ജസമായ സമ്മേളനമായ Thrissur Pooram എന്ന ആവേശത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അല്പം മുമ്പാണ് നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റിയ എറണാകുളം ശിവകുമാർ തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കേ ഗോപുരനട തള്ളിത്തുറന്നത്.
ശരി, ഏതായാലും പൂരത്തിന്റെ ഓരോ കാഴ്ചകളും റിപ്പോർട്ടർ വാർത്താ സംഘം പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കും.